Set exam രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അപേക്ഷിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട പോയിന്റ്സ് ഞാൻ പറയാം. എന്തൊക്കെയാണ്? ഒന്നാം വർഷം പി ജി ബി എഡ് വിദ്യാർത്ഥികൾക്ക് സെറ്റ് എക്സാമിന് അപേക്ഷിക്കാൻ പറ്റില്ല. അപ്പോൾ സെക്കൻഡ് സെമസ്റ്ററിൽ പറ്റില്ല, തേർഡ് സെമസ്റ്റർ തൊട്ടാണ് പറ്റുന്നത്. തേർഡും ഫോർത്തുമാണ് പറ്റുന്നത്. ഓക്കെ, അല്ലെങ്കിൽ സെക്കൻഡ് ഇയറിനാണ് പറ്റുന്നത്. ഓൺലൈൻ രജിസ്ട്രേഷൻ സമയത്ത് അപേക്ഷകരുടെ റിസർവേഷൻ കാറ്റഗറി കൃത്യമായി കൊടുക്കണം. ഓൺലൈൻ രജിസ്ട്രേഷൻ സമർപ്പിച്ചതിന് ശേഷം നമുക്ക് ഈ റിസർവേഷൻ കാറ്റഗറിക്ക് പിന്നീടുള്ള അമെൻമെൻറ്റ്സിൽ മാറ്റം വരുത്താൻ പറ്റില്ല. അപേക്ഷാ ഫീസ് ഓൺലൈനായിട്ട് മാത്രമേ അപേക്ഷിക്കാൻ പറ്റുള്ളൂ. ഒരിക്കലും അപേക്ഷിച്ച ഫീസ് തിരിച്ച് കിട്ടത്തില്ല. Then ഉദ്യോഗാർത്ഥികളെ പ്രൊവിഷണലായിട്ടാണ് പരീക്ഷ എഴുതാൻ അനുവദിക്കുന്നത്. രേഖകളുടെ പരിശോധനാ സമയത്ത് പ്രസക്തമായ രേഖകളുടെ പരിശോധനയ്ക്ക് ശേഷം മാത്രമേ സെറ്റ് സർട്ടിഫിക്കറ്റ് കിട്ടുകയുള്ളൂ. ഓക്കെ, അതോടൊപ്പം തന്നെ മനസ്സിലാക്കുക, വ്യക്തമായ ഡേറ്റ ഇല്ലാതെ നമ്മൾ ഉത്തരസൂചിക്കെതിരെ പരാതി കൊടുത്തു കഴിഞ്ഞാൽ അത് പരിഗണിക്കില്ല. അപ്പം ഇതൊക്കെ നിങ്ങളുടെ മനസ്സിൽ വെച്ചിട്ട് ഇന്ന് തൊട്ടങ്ങ് പഠിച്ചു തുടങ്ങിക്കോളൂ. സെറ്റ് എക്സാം നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാം. സി സിയോടൊപ്പം വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്.